കേരളത്തിലെ എല്ലാ തെരുവു നായ്ക്കളെയും പൊതുസ്ഥലങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുക എന്നത് പ്രായോഗികമല്ല എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു. മൃഗങ്ങളെ വന്ധീകരിക്കുന്നതിനുള്ള ഷെൽട്ടറുകൾ സ്ഥാപിക്കുന്നതിനെതിരെ പോലും ശക്തമായ പ്രാദേശിക പ്രതിഷേധങ്ങളുള്ള സാഹചര്യത്തിൽ തെരുവു നായ്ക്കളെ പൂർണ്ണമായും മാറ്റാൻ കഴിയില്ലെന്നും മന്ത്രി ചോദിച്ചു. തെരുവു നായ്ക്കളെ പൊതുസ്ഥലങ്ങളിൽ നിന്ന് നീക്കാനുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ് ലഭിച്ചിട്ടില്ലെന്നും അത്തരമൊരു നിർദ്ദേശം വന്നാൽ അതിനപ്പോൾ മറുപടി നൽകുമെന്നും മന്ത്രി അറിയിച്ചു. സുപ്രീം കോടതിയുടെ നിർദ്ദേശം കേരളത്തിന് ഒരു വലിയ വെല്ലുവിളിയാകാനാണ് സാധ്യത. നായ്ക്കളെ പാർപ്പിക്കാൻ ആവശ്യമായ ഷെൽട്ടർ ഹോമുകൾക്ക് സ്ഥലം കണ്ടെത്തുന്നത് വളരെ പ്രയാസകരമാകും. പ്രാദേശിക എതിർപ്പുകൾ കാരണം എ ബി സി കേന്ദ്രങ്ങൾ തുടങ്ങാൻ പോലും സർക്കാരിന് കഴിയുന്നില്ല. ഇതിന് പരിഹാരമായി പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങൾ തുറക്കാൻ തീരുമാനിച്ചിരുന്നു. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കേരളത്തിൽ രണ്ട് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷത്തിലധികം തെരുവ് നായ്ക്കളുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് ആകെ പത്തൊൻപത് എ ബി സി കേന്ദ്രങ്ങൾ മാത്രമാണുള്ളത്. അവയിൽ ചിലത് പ്രവർത്തിക്കുന്നില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ആകെ വന്ധീകരണം ചെയ്തത് പതിനയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് നായ്ക്കളെ മാത്രമാണ്. ഓരോ നായ്ക്കും പ്രത്യേക കൂട്, കൂടുതൽ ആനിമൽ കൾച്ചർമാരെ നിയോഗിക്കൽ തുടങ്ങിയവ നടപ്പിലാക്കാൻ അധികം ചെലവും വിഭവങ്ങളും ആവശ്യമാണ്. കാടിനോട് ചേർന്നോ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലോ ഷെൽട്ടറുകൾ സ്ഥാപിക്കാനുള്ള മുൻ നിർദ്ദേശവും പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കാരണം വെല്ലുവിളിയായി തുടരുകയാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശം നടപ്പിലാക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്താൻ മന്ത്രിതല യോഗങ്ങളും ആനിമൽ വെൽഫെയർ ബോർഡ് യോഗങ്ങളും ഉടൻ തന്നെ ചേരുമെന്നാണ് വിവരം.